ഏറെ സന്തോഷം നിറഞ്ഞ തമ്പുരാന്റെ വിളിക്ക് പ്രത്യുത്തരം കൊടുത്ത് ഈശോയോടൊപ്പം ദൈവരാജ്യ സ്ഥാപനത്തിനായി പങ്കുകാരാകുവാൻ ഈശോ നമ്മളെ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചു. തന്റെ ആത്മാവിനെ നൽകി ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ എപ്രകാരം നിർവഹിക്കണമെന്നൊക്കെ നമ്മളെ പഠിപ്പിച്ച് ഈശോ നമ്മളെ അനുഗ്രഹിച്ച ഈ ദിവസങ്ങൾ സ്നേഹത്തോടെ നമുക്ക് ഓർക്കാം, നന്ദിയോടെ ഓർക്കാം. ഈശോ നമ്മളെ അനേകരിൽ നിന്ന് പേര് ചൊല്ലി വിളിച്ച് തെരഞ്ഞെടുത്തു. വചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. 2 തിമോത്തിയോസിന്റെ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 8-ാമത്തെ തിരുവചനം പറയുന്നു, നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. അപ്പോൾ ഇന്നലകളിൽ ഒരുപക്ഷെ നമുക്ക് ഈശോയെ തീക്ഷ്ണതയോടെ, ശക്തിയോടെ, ധൈര്യത്തോടെ പ്രഘോഷിക്കാൻ ഭയമായിരുന്നെങ്കിൽ, നാണമായിരുന്നെങ്കിൽ, ലജ്ജയായിരുന്നെങ്കിൽ, എനിക്കതിൽ നിന്നുള്ള കഴിവില്ലെന്നുള്ള തോന്നലായിരുന്നെങ്കിൽ അവയെല്ലാം എടുത്തു മാറ്റി ഇന്ന് ഈശോ നമ്മളെ ഈശോ ആഗ്രഹിക്കുന്ന വിധം ഈശോയുടെ ശുശ്രൂഷകൾ നിർവഹിക്കുവാൻ ഈശോ നമ്മളെ ശക്തരാക്കിയിരിക്കുക. റോമാലേഖനത്തിന്റെ 12-ന്റെ 11-ൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയ ഈ വലിയ തെരഞ്ഞെടുപ്പിനോട് നന്ദിയുള്ളവരായി ഇനിയുള്ള നമ്മുടെ ശിഷ്ടനാളുകളെല്ലാം ഈശോയെ സ്നേഹിച്ച് നന്മ ചെയ്ത് അനേകരെ ദൈവരാജ്യത്തിലേക്ക് അടുപ്പിച്ച് മുന്നേറുവാൻ ആവശ്യമായ എല്ലാ ആത്മീയ കൃപാവരങ്ങളും എല്ലാ പ്രിയപ്പെട്ട ശുശ്രൂഷകൾക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ഈശോ നമ്മളെ പ്രത്യേകം അനുഗ്രഹിച്ചു. ഇവിടെ ഈ ഒരുക്കിയ ഈ ഓരോരോ കാര്യങ്ങൾക്കും മുൻകൈയെടുത്ത് തീക്ഷ്ണതയോടെ വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഏറെ സ്നേഹവും ആശംസകളും നേർന്നുകൊണ്ട് പ്രൈസ് the Lord.